പ്രവർത്തകരെ താഴെയിരുത്തി ഏതോ കാലത്ത് ഈ പാർട്ടിയെ കൊണ്ട് എന്തൊക്കെയായിരുന്നവരും ഇപ്പോൾ ആയിരിക്കുന്നവരും വേദി കൈയടക്കി തിക്കിത്തിരക്കിയ അനുഭവം ഇന്ന് KPCC ഭാരവാഹികളുടെ സ്ഥാനം ഏറ്റെടുക്കൽ ചടങ്ങിലും ആവർത്തിക്കപ്പെട്ടു. കോഴിക്കോട് DCC മന്ദിരം ഉദ്ഘാടന വേളയിൽ നേരിട്ട നാണക്കേട് കൊണ്ടൊന്നും കോൺഗ്രസ് പാഠം പഠിക്കില്ലെന്ന് ഇന്നത്തെ പരിപാടിയും തെളിയിച്ചു. ചിലർ സ്വയം മേലാളർ ചമഞ്ഞു. വേദിയിലിരുന്നപ്പോൾ താഴെയിരുന്ന് ഇവർക്കൊക്കെ വേണ്ടി രാപ്പകൽ പോസ്റ്റർ ഒട്ടിച്ചും വെള്ളം കോരിയും നടന്ന സാധാരണ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ഉൾപ്പെടെ പാവങ്ങൾ സദസ്സിലും ഇരുന്നു. അവർക്കൊപ്പം ഇരിക്കാൻ അയിത്തം തോന്നിയതുകൊണ്ടായിരിക്കാം ചിലർ വേദിയിൽ തന്നെ ഇരിക്കണമെന്ന് വാശി പിടിച്ചത്. പുതിയ ഭാരവാഹികൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ടവരും പദവി ഒഴിയുന്നവരും AICCയിൽ നിന്നെത്തിയ നേതാക്കളും പരമാവധി മുതിർന്ന നേതാക്കളും മാത്രം വേദിയിലിരിക്കേണ്ടിടത്താണ് 50ഓളം പേർ വേദിയിൽ തടിച്ചുകൂടിയത്. 10ഓ 15ഓ പേരിലധികം ഒരു വേദിയിലിരിക്കുക എന്നാൽ അത് തന്നെ അരോചകമാണ്. അതും 400ഓ 500ഓ ആളുകൾ മാത്രം കൂടുന്ന ഒരു വേദിയിൽ. പദവി ഒഴിയുന്ന പ്രസിഡന്റും പുതിയ പ്രസിഡന്റും ഭാരവാഹികളും പ്രതിപക്ഷ നേതാവും പ്രവർത്തക സമിതി അംഗങ്ങളും മുൻ KPCC പ്രസിഡന്റുമായിരുന്നു വേദിയിൽ. ഇവർക്കൊപ്പം പദവി ഒഴിയുന്ന ഭാരവാഹികൾ കൂടി മുൻനിരയിലെത്തി. അതുകൂടാതെയാണ് രണ്ടാം നിരയിലേക്ക് ഷാനിമോൾ ഉസ്മാൻ, അജയ് തറയിൽ, ജെയ്സൺ ജോസഫ്, KC Joseph എന്നിവർ മുൻനിരയിൽ തന്നെ കയറി പിടിച്ചു. ബിന്ദു കൃഷ്ണ, VS Shivakumar, N Sakthan, Cherian Philip, പിന്നെ K Muraleedharan പറഞ്ഞതുപോലെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു ഡസൻ പേർ വേറെയും എത്തിയത്. താഴെ പ്രവർത്തകർക്കും ചെറിയ നേതാക്കൾക്കും ഒപ്പമിരിക്കാൻ ഇവർക്കൊക്കെ കുറച്ചിലാണത്രേ. അവരൊക്കെ എന്തോ കൂലിപ്പണിക്കാരോ തൊട്ടുകൂടാത്തവരോ ആണെന്നുപോലെയാണ് ഏത് വിധേനയും വേദിയിലിരിക്കാൻ ചിലർ മത്സരിച്ചത്. പുതുതായി ചുമതലയേറ്റ സണ്ണി ജോസഫും മറ്റു ഭാരവാഹികളും ആദ്യം ചെയ്യേണ്ടത് പാർട്ടി പരിപാടികൾക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കുക എന്നതാണ്. ആ പ്രോട്ടോകോൾ പദവിയുടെ മാത്രം അടിസ്ഥാനത്തിലാകരുത്. ഉദാഹരണത്തിന് ഒരു DCCയുടെ പരിപാടിയിലേക്ക് KPCCയുടെ 3 വർക്കിംഗ് പ്രസിഡന്റുമാരും 12 വൈസ് പ്രസിഡന്റുമാരും എത്തിയാൽ അത് മാത്രം 15ആയി. പിന്നെ DCCക്ക് 30-40 ഭാരവാഹികൾ വേറെയുമുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ വേദിയും സദസ്സും വലുതും ചെറുതും ആക്കേണ്ടി വരും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. പകരം ഓരോ പരിപാടിക്കും സ്വഭാവത്തിനനുസരിച്ച് പ്രോട്ടോകോൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. പരമാവധി ഒരു സംഖ്യ ആദ്യം നിശ്ചയിക്കുക. അതിലേക്ക് ക്ഷണിക്കപ്പെട്ടവരെ മാത്രം വേദിയിലിരുത്തുക. ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ ക്ഷണിച്ചു വേറൊരു വർക്കിംഗ് പ്രസിഡന്റ് അവിചാരിതമായി കയറി വന്നു എന്ന സാഹചര്യം വന്നാൽ ക്ഷണിച്ചു വന്നയാളെ വേദിയിലും കയറി വന്നയാളെ സദസ്സിന്റെ മുൻനിരയിലും ഇരുത്താൻ എന്ന് കോൺഗ്രസ് പഠിക്കുന്നുവോ അന്നു മുതലേ കോൺഗ്രസ് വേദികളെ ജനങ്ങൾ ഗൗരവത്തോടെ കാണുകയുള്ളൂ. അല്ലെങ്കിൽ അതൊരു ആൾക്കൂട്ടമായി ജനം ചിരിച്ചു തള്ളും. Political desk, InnariyanNews Kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Center, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.